വീട് ഇഷ്ടായോ? ഇന്ന് പണിയൊന്നും നടന്നില്ലല്ലേ?
ഇല്ല.
ചെലവ് പിടിച്ചു കൊടുത്ത് നിൽക്കണില്ല. സാരമില്ല, നാളെ തുടങ്ങാം. നിന്റെ തള്ളെന്തിയെ?
അമ്മ കടയിൽ പോയേക്കുവാ.
വരുമ്പോ കൊടുത്തേക്ക്. ഓട് നാളെ മറ്റന്നാളെ വരുമെന്ന് പറഞ്ഞേക്ക്.
ഇരിക്കൂ, ചായ ഇടാം.
വേണ്ട.
ചന്ദ്രേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്തിനാ പാവൻ രാജമ്മ ചേച്ചീനെ?
ഓ, ഇവിടെ എത്തിയോ ന്യൂസ്? പാവം.
സത്യമായിട്ടും അതെ, അവര് പാവാ. വർത്താനും പെരുമാറ്റവും ഒക്കെ കണ്ടാ ഭയങ്കരയാന്ന് തോന്നും, ചന്ദ്രേട്ടനെ പോലെ. പണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എന്ത് പറഞ്ഞാലും ചിരിക്കും. അച്ഛന്റെ പുന്നാര മോളായിരുന്നു. ഏതാശയം സാധിച്ചു കൊടുക്കും. അല്ലെങ്കിൽ വേറെ ജാതിക്കാരനുമായിട്ട് ഇഷ്ടമാണെന്നറിഞ്ഞ ഏതെങ്കിലും അച്ഛൻ സമ്മതിച്ചു കൊടുക്കുമോ? നാട്ടിൽ പോയി വന്നാലുടനെ രജിസ്റ്റർ ചെയ്തോളാന്ന് പറഞ്ഞു പോയതാ കരീം. പിന്നെ അയാൾ വന്നില്ല.
അന്വേഷിച്ചുല്ലേ?
അന്വേഷിച്ചു. പട്ടാമ്പിക്കാരനാണെന്നാ പറഞ്ഞത്. നുണ പറഞ്ഞതാ. പറഞ്ഞിട്ട് എന്താ കാര്യം? രാജമ്മ ചേച്ചിക്ക് ഒരു തെറ്റുപറ്റി. ഗർഭിണിയാണെന്നറിഞ്ഞ അന്ന് അച്ഛൻ നാട് വിട്ടതാ. ജീവിച്ചിരിപ്പുണ്ടോന്ന് ആർക്കറിയാം?
പിഴച്ചുണ്ടായതാണെങ്കിലും സ്വന്തം കുഞ്ഞിനെ കൊന്നാളല്ലേ?
നാട്ടുകാർക്ക് എന്താ പറയാൻ പാടില്ലാത്തെ? അത് ചാപ്പിള്ളയായിരുന്നു. ഇപ്പൊ ആ ചായക്കട ഇരിക്കുന്ന പറമ്പ് രാജമ്മ ചേച്ചിയുടെ ഒക്കെയായിരുന്നു. 10-100 കൊടുത്തു കൊടുത്ത് കൊച്ചുവർക്കി മുതലാളി എഴുതി വാങ്ങിയതാ. ചന്ദ്രേട്ടൻ ഇനി അവരെ ഉപദ്രവിക്കരുത്.
ഞാൻ ആരുടെയും മെക്കിട്ട് കയറാനൊന്നും പോണില്ല. നാക്കിനെല്ലില്ലാന്ന് വെച്ച് പറയുന്നതിനൊരു ലൈസൻസ് വേണം. പെണ്ണുങ്ങൾ നിലത്ത് നിന്ന് വളരണം, അല്ലെങ്കിൽ ഇനിയും കൊള്ളുവോളെ തല്ല്.
നീ ഇനിയും മേടിക്കും അവന്റെ കയ്യിൽ നിന്ന്.
ഉവ്വ ഉവ്വ, ഇങ്ങ് വരട്ടെ. ഇവനെ ഞാനൊരു പാഠം പഠിപ്പിക്കും. നിങ്ങൾ നോക്കിക്കോ. ഇവൻ എന്റെ മുമ്പിൽ വന്ന് കൈ നീട്ടും. ഇച്ചിരി ചൂടുവെള്ളത്തിന് തിളച്ച വെള്ളം കുറഞ്ഞ മോന്തയ്ക്കൊഴിക്കും.
ചേച്ചിയേ,
ആഹാ, നീയാ എന്റെ അടിച്ചതിനകത്ത് കയറരുത്.
എന്റെ പൊന്നു ചേച്ചി, ഒരു തെറ്റ് പറ്റിപ്പോയി. കള്ള് തലക്ക് കയറി പിടിച്ചു കഴിഞ്ഞപ്പോ എന്തൊക്കെയോ പറഞ്ഞു പോയി, അറിഞ്ഞോണ്ടല്ല.
നിനക്ക് എന്റെ കൂടെ കിടക്കണോ അല്ലടാ?
അയ്യോ, മനസ്സാ വാചാ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ചേച്ചി എന്റെ അമ്മയെ പോലെയല്ലേ? ചേച്ചി എന്നെ ഇന്ന് ഇന്നലെ അറിയാൻ തുടങ്ങിയതല്ലോ. ഞാൻ ഇന്നൊരു അബദ്ധം കാണിച്ചിട്ടുണ്ടോ? ചേച്ചി, ചേച്ചി, ഞാനൊരു സാധനം കൊണ്ടാ വന്നത്. ഇതാ വരാല്.
ഇവിടെ വേണ്ട.
അയ്യോ, അത് പറഞ്ഞാ പറ്റില്ല. ചേച്ചി ഇത് കറി വെക്കണം, എന്നിട്ട് അതും കൂട്ടി ഉച്ചയ്ക്ക് എനിക്ക് ചോറും തരണം. എന്നിട്ടോ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ഞാൻ നന്നാക്കി തരാ.
ഇവൻ കൊച്ചൂട്ടന്റെ മോൻ തന്നെ. കാല് നക്കാനും കുതികാൽ വെട്ടാനും അച്ഛനേക്കാൾ കേമൻ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
28-ാമത്തെ വയസ്സില് വീട് വെക്കുമെന്നാ ഇന്നാളൊരാൾ കൈനോക്കി പറഞ്ഞ.
മോളെ, നല്ലൊരു ദിവസമായിട്ട് കരച്ചില്ല. ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന പോയോര് തിരിച്ചു വരുവോ? മോളെ, ആ സാമ്പാറിന്റെ കഷ്ണം നിർത്തി നുറുക്ക്. ഇന്നെങ്കിലും രണ്ടു തരം കൂട്ടാൻ കൂട്ടി അവന് ഇത്തിരി ചോറ് കൊടുക്കണ്ടേ? ഇങ്ങനൊരു വൈഭവം എടുക്കില്ലാത്തൊരു പെണ്ണ് ഇനി എന്നും ഇവിടുന്നുണ്ടാ മതി. നല്ല കറിയൊക്കെ വെച്ച് നല്ല നാട്ടരിച്ചോറുണ്ണ.
ഇത്തിരിയൂടെ ഇടട്ടെ?
വേണ്ട.
വേണോന്ന് ചോദിക്കാണ്ട് അങ്ങ് ഇട്ടുകൊടറേ. ഒരാണുണ്ണാനുണ്ടെങ്കിലേ പെണ്ണുങ്ങൾക്ക് വെക്കാനും വിളമ്പാനും ഒരു ഇതുള്ളൂ. അവിടെ ഇരുന്നോട്ടെ. അല്ല
ആ
രമണി, ആ മെത്തപ്പായും തലയോടെ നിറയത്തി ഇട്ടുകൊടുത്തേ. ഊണ് കഴിഞ്ഞാലൊന്ന് കിടക്കണം.
വേണ്ട, എനിക്ക് പോണം.
അത്താഴത്തിന് ഇങ്ങ് പോര്. ഇനിയിപ്പോ സൗകര്യമായില്ലോ. തണുപ്പത്ത് വണ്ടി കിടക്കണ്ട. ഞാൻ ഈ അറയത്തൊരു കട്ടിൽ മേടിച്ചിടാം.
അങ്ങനെ ഒന്നും കിടന്നാ എനിക്ക് ഉറക്കം വരികയല്ല. പിന്നെ ചിലപ്പോൾ ഞാൻ ഉടനെ അങ്ങ് പോവും.
എന്ന്
ഉടനെ പോണമെന്നാ വിചാരിക്കുന്നേ. ഇവിടെ ഇത്തിരി കടമുണ്ട്, അത് തീർത്തിട്ട് വേണം. ചിലപ്പോൾ പോകുമ്പോൾ പറയാൻ പറ്റിയെന്ന് വരില്ല, തോന്നിയ ഒരു പോക്കാ.
കേട്ടില്ലേ, അവൻ പോവാന്ന്.
പിന്നെ പോണ്ടേ?
നാഴി വെള്ളം കുടിക്കാൻ ആര് കൊണ്ടുതരുന്ന വിചാരം? പെണ്ണുങ്ങളായാലേ കുറച്ച് കുത്തിയും പോതൊക്കെ വേണം. അതെങ്ങനെയാ? പൂങ്കണ്ണീര് തുറന്നല്ലേ സമയമില്ല.
വേണ്ട, വെട്ടുകത്തിയും കൊടാലിയൊന്നും എടുക്കണ്ട. കൂലിക്ക് തല്ലാൻ ആളെ വിടുമ്പോ മിടുക്കന്മാരെ വിടണം. കണ്ട ഊച്ചാളികളെയൊക്കെ വിട്ടാലുണ്ടല്ലോ, വിടുന്നവനും വരുന്നവനും തല്ലുകൊണ്ട് തൂറും.
ഞാനാരെയും വിട്ടില്ല.
വേണ്ട, എല്ലാം എനിക്കറിയാം. പിന്നെ ഞാൻ വണ്ടിയും കൊണ്ട് ഇതിലേ പോകുമ്പോൾ ആ തുപ്പുണ്ടല്ലോ, അതങ്ങ് നിർത്തിയേക്ക്. ഇന്നാളെ ഞാൻ വെറുതെ ഒരു അടിയടിച്ചേ ഉള്ളൂ. ഇനി പല്ല് 32 താഴെ ഇടും.
ഒരു കാഴ്ച കണ്ട കുഞ്ഞപ്പോ, ഇപ്പൊ കേട്ടതിൽ കഴമ്പുണ്ടോ അല്ലയോ? സംഗതി കോളാണ്. കറവേം കുട്ടി അടക്കമാണല്ലോ കിട്ടിയത്.
ഞാൻ പിടിച്ചോളാം, ചന്ദ്രേട്ടൻ വരണമെന്നില്ല. ആളുകൾ പറയുന്ന കേട്ടോ.
ആളുകളെ പേടിച്ച് ജീവിക്കാനൊക്കുവോ? മോവാ, ഇവളിങ്ങനെയൊക്കെ പറയും.
ഞാൻ വരാം, നിങ്ങൾ പൊയ്ക്കോ.
ഇതാ വരണുണ്ട്.
നേതാ, നിന്റെ ബലത്തിലാ ഞാൻ പറഞ്ഞത്.
കുഞ്ഞപ്പാ,
എന്തോ?
ഒരു കാഴ്ച കൂടെ ഉണ്ട്, അതുകൂടെ കണ്ടോ.
ഓ.
തിരിച്ചു ചോദിക്കണമെന്ന് മോഹമുള്ളവർ ഇപ്പൊ ചോദിക്കണം. രാത്രി പാത്രം പതുങ്ങി വന്നേക്കരുത്. പൊയ്ക്കോട്ടെ.
ആഹാ, രാജമ്മ ചേച്ചിയോ? ചേച്ചിയെ പിന്നെ കണ്ടേയില്ലല്ലോ ഇങ്ങോട്ട്.
കടയിൽ ആള് വേണ്ടേ? ആഹാ, കുളി കഴിഞ്ഞ് സുന്ദരിയായി പൊട്ടൊക്കെ തൊട്ട് ഇരിക്കുകയാണ് എന്റെ മോള്. ഓ കരയല്ലേ എന്റെ പൊന്ന് കരയല്ലേ. വല്യമ്മ ഒരു സാധനം തരാ എന്റെ മോക്ക്, കൈ നിറച്ച കരിവള.
എന്തിനാ ചേച്ചി ഇതൊക്കെ?
എന്റെ പൊന്നിനാ അല്ലേ, എന്റെ തങ്കക്കുടത്തിന്. ആ എപ്പ ഓ ആ ഇനി ഈ കൈ. ആ അങ്ങനെ. മൂപ്പര് വന്നില്ലേ?
ആരാ? ചന്ദ്രേട്ടനോ? വന്നു. മടുത്തിട്ടുണ്ടാവും ഞങ്ങളെ കൊണ്ട്. പാവം, നാട്ടുകാർ അതും ഇതൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
നാട്ടുകാര് പറയണ എന്തിനാ? നിന്റെ അമ്മ പറയിപ്പിക്കണതാ.
ഞാൻ എന്താണ് പറയിപ്പിക്കുന്നത്? ദേ തണ്ടും തടിയുള്ള ആണുങ്ങളെ കാണുമ്പോഴേ ചിലർക്ക് ഇരിക്കെ പൊറുതിയില്ലാന്നറിയാം. ആ ആശയൊന്നും നടക്കില്ലടി.
കൊച്ചമ്മേ, ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞില്ല.
എന്റെ അരയത്ത് വന്നിരുന്ന് നീ പിന്നെ ആരോടാടി പറഞ്ഞേ? കടവത്ത് വന്നു പോണ ആണുങ്ങളെ കണ്ണും കൈയും കാണിക്കാൻ നീ അത്ര നേരുകാര്യൊന്നും ആവണ്ട.
ദേ തള്ളേ, തോന്നിയാസം പറഞ്ഞ വയസ്സും പ്രായമൊന്നും ഞാൻ നോക്കില്ല.
നീ എന്ത് ചെയ്യോടി?
അമ്മയ്ക്കൊന്നും മിണ്ടായിരിക്കാവോ?
എടി, എന്റെ കൊച്ചിന് എന്തിനാ അവളുടെ കയ്യിൽ കൊടുത്തത്? കൊല്ലുവിള് രാക്ഷസി.
അമ്മേ,
അയ്യോ, എന്റെ കൊച്ചങ്ങ് തളർന്നു പോയി.
ചേച്ചി.
എന്ത് പറ്റിയട മോനെ? പോട്ടട മോനെ. അയ്യോ കണ്ണാ, പോട്ടെ മോനെ.
മനുഷ്യന്മാരായ നന്ദി വേണം, നന്ദി. ചത്താലും ജനിച്ചാലും അവളല്ലാതെ വേറെ ആരേലും ഉണ്ടോ തിരിഞ്ഞു നോക്കാൻ?
ഓ, അവളില്ലെങ്കിൽ ഞങ്ങളോട് ഇന്ന് കൂരി പൊളിച്ചു പോയേനെ. അവളാരാ മോളെന്നറിയാമോ?
അറിയാം, മറ്റു പലരേക്കാളും ഭേദമാണ് അവള്. നാ
കേട്ടോടി, കീരിയും പാമ്പും പോലെ ഇരുന്നതാ. ഇപ്പൊ കണ്ട അങ്ങനെയാ മിടുക്കുള്ള പെൺകുട്ടിയോളൂ. ആസത്ത് നാശം പിടിച്ചത് എന്റെ വയറ്റിൽ ജനിച്ചുള്ളു. അവളുടെ ഒരു സോപ്പും പൗഡറും നാശിച്ചവള് വരട്ടെ കോട്ട്. അവൾ എന്നോടെ കളിക്കുന്നതല്ലേ? അമ്പടി.
ആ തള്ള എന്റെ അടുത്ത് വരാതിരിക്കില്ല. തുപ്പും ഞാൻ അവരുടെ മുഖത്ത് നോക്കി.
കള്ളക്കരച്ചില്. നിന്റെ ആരാടി ചത്തേ? നീ എന്തിനാ വലിഞ്ഞേറി പോയതങ്ങോട്ട്?
വേറെ ആരെയും കാണാനല്ല, ആരെയും വലവീശി പിടിക്കാനല്ല. ആ കുഞ്ഞുങ്ങളെ കണ്ട എന്റെ മനസ്സലിഞ്ഞു പോ.
നിന്റെ പഴയ സ്വഭാവം നല്ലത്. ഈ കണ്ണീരും കൈയൊന്നും നിനക്ക് ചേർച്ചയല്ല.
എല്ലാം മാറ്റിയെടുക്കല്ലേ
ആര്?
ഇയാള്.
<laughs> ഞാനോ?
ഞാനൊരു പെണ്ണാ. ഒരാണിന്റെ ചൊൽപ്പടിക്ക് നിൽക്കാൻ, തല്ലുകൊള്ളാൻ, വെച്ചു വിളമ്പാൻ.
തിരിച്ചു പോകുമ്പോ എന്നെയും കൊണ്ടുപോവോ?
പഴയ സൂക്കേട് വീണ്ടും തുടങ്ങിയോ? പ്രേമം. എനിക്ക് പ്രേമം കേൾക്കുന്നതേ കലിയ.
എന്നോടും?
നീ ആരാ ശീലാവതിയോ?
അനിയൻ ഉറങ്ങിയില്ലേ? തിരിച്ചു പോകാറായപ്പോ എന്താ മനസ്സ് കൊളുത്തിരിക്കുന്നത്?
ഒന്നുമില്ല,
നാട്ടിലേക്കെന്ന് പോകും?
ഒരാഴ്ചക്കുള്ളിൽ.
ഇനിയും നീളണ്ട. ഞാൻ പറഞ്ഞില്ലേ, വൈകും തോറും പെട്ടുപോകും. എന്നെ കണ്ടില്ലേ, വയനാട്ടിലൊരു പെങ്ങള് താമസിക്കുന്നുണ്ട്. എന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വിളിക്കും. അവിടെ വീട്ടിലൊരാളില്ല, അളിയും പട്ടാളത്തിലാ. എന്നാലും പോവാൻ തോന്നുന്നില്ല. ചത്ത വരെ ഒരുത്തനും ഇവിടെ തിരിഞ്ഞു നോക്കില്ല.
നിങ്ങൾക്ക് ഭാര്യയും കുട്ടികളൊന്നുമില്ലേ?
മറന്നത് അതൊരു കാര്യമാ. എന്നും 25 വയസ്സായിരിക്കും എന്നാ കരുതിയത്. അല്ല, ഇപ്പിണ്ടായിരുന്നെങ്കിൽ നമ്മൾ നോക്കൂന്നല്ല. വല്ലയിടത്തും കിടന്ന് ചത്ത് നാറിയ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാനെങ്കിലും വലിച്ചു കുഴിച്ചു മൂടല്ലോ. ഇനിയിപ്പോ ടൗണിൽ നിന്ന് മുനിസിപ്പാലിറ്റിക്കാർ വരണം. അതും അവർക്ക് തോന്നിയാൽ. കിടന്നോ കിടന്നോ, അതൊന്നും ആലോചിച്ചാൽ ഉറക്കം വരില്ല. ആ.
ചേച്ചി, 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 എവിടെ പോയെല്ലാരും? ചേച്ചി, മോളിക്കുട്ടി, മോളിക്കുട്ടി.
അയ്യോ പാവം, പേടിച്ചു പോയി.
ഞാൻ പേടിച്ചൊന്നുമില്ല.
ആഹാ,
ആ പിന്നെ ചേച്ചി എന്തേ?
എല്ലാരും പള്ളിയിൽ പോയിരിക്കുക.
ആ ഇറച്ചി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഞാൻ പോവാ.
ഇത്തിരി കഴിഞ്ഞു പോവാ.
മോളിക്കുട്ടി, എടാ പട്ടി, നിക്കണ അവിടെ, നിക്കാൻ, നിക്കണ അവിടെ, നിക്കാൻ.
രമേശ, എന്താടാ കിടന്ന് ഓടുന്നത്? എടാ എന്താടാ കിടന്ന് ഓടുന്നതെന്ന്? രമേശ,
വാടി ഇവിടെ, ഒരുമിച്ചോളെ കൊല്ലും നിന്നെ ഞാൻ.
എന്താ ഉണ്ടായേ?
എഴുന്നേറ്റ് പോടിയാത്ത
അപ്പച്ചനോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ, കണ്ട ചെക്കന്മാരെ ഒന്നും അകത്ത് കയറ്റരുതെന്ന്.
പോകുന്നുണ്ടോ അപ്പുറത്ത്?
രമേശ, രമേശ, നീ ഒന്നും കഴിക്കുന്നില്ലേ? എന്തു പറ്റി എന്റെ മോന്?
ഒന്നുമില്ല.
പിന്നെ നീ എന്താ വല്ലാതിരിക്കുന്നേ?
ഞാനിനി മുതലാളിയുടെ അവിടെ ജോലിക്ക് പോണില്ല.
എന്തു പറ്റി?
ഒന്നുമില്ല, എനിക്കിഷ്ടമല്ല.
ഇവളെ കൊല്ലണ്ട, ഇവളെ.
ഞാൻ എന്ത് ചെയ്യാനാ?
അവളെ ഇവിടെ ഒറ്റയ്ക്കാക്കിട്ട് പോ. നിന്നോടാരാ പറഞ്ഞേ? പള്ളി പോയപ്പോ അവളെ കൂടെ കൊണ്ടുപോകാറുന്നില്ലേ?
അതാ ഇപ്പൊ കുറ്റം. വരണില്ല എന്ന് പറഞ്ഞാൽ തല്ലിക്കൊണ്ടുപോകാൻ പറ്റുമോ? പ്രായമായൊരു പെണ്ണ, എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാ.
ദേനി നിനക്കാ കിട്ടാൻ പോകുന്നേ. അവൾ ന്യായം പറഞ്ഞ കേട്ടില്ലേ?
അവളോട് തട്ടിക്കയറിയിട്ട് എന്താ കാര്യം? അവൾ പറയുന്നത് സത്യമല്ലേ? നിനക്ക് ഇവിടെ വീട്ടുകാര്യങ്ങൾ അന്വേഷിക്കാൻ എവിടെയാ നേരം?
എനിക്ക് പണിക്ക് പോണ്ടേ? 19 പേര് നിത്യവും പണിയുന്നതാ.
ഓ, നീ അവിടെ പെറ്റ് കിടന്നില്ലേ ഈ പണി നടക്കേല. രാത്രിയിൽ എന്താ പണി? മണലെടുക്കുന്നോ? ഒന്നും അറിയാഞ്ഞിട്ടല്ല, മൂത്തോര് കാണിച്ചു കൊടുക്കണല്ലേ താഴെയുള്ളവര് പഠിക്കണേ.
അപ്പന് വലിയ കാര്യമൊന്നും പറയണ്ട, എനിക്കറിയാം ചിലതൊക്കെ. വെറുതെ നമ്മൾ തമ്മിൽ ചെളിവാരി എറിയാണ്ട് ഇതിനെന്താ വേണ്ടെന്ന് വെച്ചാൽ ആലോചിക്ക്.
ഇനിയിപ്പൊ ഒന്നും ചെയ്യാനില്ല. പെണ്ണിനെ കെട്ടിച്ചുവിടാൻ നോക്ക്, അല്ലാതെ ബഹളം ഉണ്ടാക്കി നാട്ടുകാരെ അറിയിക്കാനാ.
നീ എന്താടി പറഞ്ഞു വരുന്നേ? അവനെ വെറുതെ വിടാനോ? എങ്കിൽ സണ്ണിച്ച മേപ്പള്ളി കൊച്ചോടെ മോനല്ല.
അപ്പൊ നമ്മുടെ പെണ്ണിന്റെ ഭാവി?
അവളുടെ ഭാവിക്ക് ഒരു കുഴപ്പവുമില്ല. മേപ്പുള്ളി കൊച്ചുവർക്കോടും മക്കളോടും കളിച്ചാ ആ കളി തലതെറിക്കുന്ന കളിയാ. അതറിയിച്ചു കൊടുക്കണം. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? എന്നാ ഉറക്കളക്കാണ്ട് പോയി കിടക്ക്.
പടി.
കുഞ്ഞപ്പേട്ട, കുരുപ്പണം.
അപ്പൊ രമേശിനോ?